ഒരു ശക്തിയായി
ഹലോ,
മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ചാച്ചാജിയുടെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും നമുക്കുണ്ടാകും.
ഞാനിവിടെ ഇവിടെ എത്തി, ഇവിടെ എത്തി.
ഈ പരിപാടി ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഇതിനകത്തെത്തി.
ഇനി അടുത്ത വർഷം ഇതുപോലെ അവസരവും അതുപോലെ തന്നെ കുട്ടികളെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് സുദിനം കൂടി ഉണ്ടാവണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി സീനിയർ ചേംബർ ഇന്റർനാഷണൽ മുരിങ്ങോടി സെൻട്രൽ ലീജിയന്റെ ഏറെ ബഹുമാനായിട്ടുള്ള സെക്രട്ടറി ശ്രീ I K Mohandas അവരെ ആഗ്രഹിക്കുന്നു. സീനിയർ പുഷ്പാംഗദൻ അവർ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട അമ്മമാരെ, സീനിയർ ചേംബർ ഇന്റർനാഷണൽ ഇവിടെ സന്നിഹിതരായിട്ടുള്ള നിങ്ങളുടെ ഭാരവാഹി എല്ലാവർക്കും എന്റെ നമസ്കാരം.
ഇവിടെ അടങ്ങിയിരിക്കുന്നൊക്കെ സമ്മാനം തരൂലേ?
ഇന്നത്തെ ശിശുദിനം, അതായത് 136 കൊല്ലം മുമ്പ് നമ്മൾ കൂടെ ജനിച്ചിരുന്ന, നമ്മുടെ ഇന്ത്യയിൽ ജനിച്ച ഒരു മഹാനായിരുന്നു ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുവാൻ വേണ്ടി അങ്ങേയറ്റം മഹാത്മാഗാന്ധിയോട് ബ്രിട്ടീഷുകാർക്കെതിരെ അഹിംസ സിദ്ധാന്തത്തിൽ പോരാടി നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലെ ചിന്തകളാണ്. ചെറിയ കുട്ടികളാണ് ഭാരതത്തിന്റെ ഭാവിയിലെ ചക്രം തിരിക്കേണ്ടത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. കുട്ടികൾക്ക് കഷ്ടതയില്ലാത്ത ജീവിതം, സ്വന്തമായി നല്ല വിദ്യാഭ്യാസം, ഇതുമാതിരിയുള്ള എല്ലാ സംഗതികളും വേണം, അത്യാവശ്യമാണ് എന്നതിന് കുട്ടികൾക്ക് ധാരാളം പ്രാധാന്യം കൊടുത്തൊരു മനുഷ്യനായിരുന്നു ജവഹർലാൽ നെഹ്റു. അവരാണ് ഇന്ത്യയുടെ ഭാവി എന്ന് അദ്ദേഹം മനസ്സിൽ ആദ്യമേ കരുതിയിരുന്നു. ഈ ദിനം ഇത്രയും ഭംഗിയായി നടത്താൻ ഇവിടെ സഹായിച്ച എല്ലാവർക്കും വളരെ അധികം നന്ദി, ആശംസ.
സി മോഹൻ ബാബു അവർ ആശംസ സംസാരിക്കും.
അമ്മമാരും കുട്ടികളും എല്ലാവരും കൂടി സഹകരിച്ച് നമ്മുടെ ശിശുദിനം ഭംഗിയാക്കി തരണം നമുക്ക്. അതിനാണ് ഞങ്ങൾ സീനിയർ മുരിങ്ങോടിയുടെ വക ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവർക്കും അതിൻ്റെ ആ ഭാവങ്ങൾ ചാച്ചാ നെഹ്റുവിനെ ഓർക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. എല്ലാവരും നമ്മളെ പഴയ പ്രധാനമന്ത്രിയെ ഇന്നും ഓർക്കണം. രാജ്യത്തെ കെട്ടി പടുത്തു കൊണ്ടുവന്ന അദ്ദേഹത്തെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതിനുശേഷമാണ് പ്രായം കഴിഞ്ഞോടുകൂടെ ഓരോ മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നത്. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ എല്ലാ പ്രവൃത്തികളും നമ്മളെ രാജ്യത്തിന് അങ്ങേയറ്റം ധൈര്യവും സമാധാനവും സന്തോഷവും നൽകിയായിരുന്നു. ഏതിരുന്നാലും നമ്മളെ ഇന്നത്തെ ആഘോഷം അദ്ദേഹത്തെ അതിൻ്റെ ഈ സൂചന പ്രകാരമാണ്, ജന്മസൂചന പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം അതിൻ്റെ സ്നേഹം പകരാനാണ് ഞങ്ങളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. എല്ലാ ഞങ്ങളുടെ ക്ലബ്ബ് വക നമ്മൾ കഴിയുന്ന എല്ലാ സഹായങ്ങളും
സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ ഉദ്ഘാടകൻ, നമ്മുടെ സീനിയർ ചേംബർ അംഗങ്ങളെ, അംഗനവാടി ഹെൽപ്പർ വർക്കർ, അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട നവംബർ 14 നമുക്കറിയാം, രാജ്യം മുഴുവൻ ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി ആചരിക്കും. നമ്മുടെ മുരിങ്ങോടി അംഗനവാടിയിലും ഇന്ന് സീനിയർ ചേംബർ വകയായിട്ടുള്ള ശിശുദിനാഘോഷ പരിപാടികൾ മാത്രമല്ല, സർക്കാർ നിർദ്ദേശപ്രകാരം ഈ പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ സീനിയർ ചേംബറിന്റെ നേതൃത്വത്തിൽ ഇപ്രാവശ്യം
കിട്ടിയല്ലേ? നോക്കട്ടെ.
ഈ പ്രാവശ്യം വിപുലമായി സീനിയർ ചേംബറിന്റെ സഹായത്തോടുകൂടി ശിശുദിനം ആഘോഷം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കൂടിയ എല്ലാവർക്കും ശിശുദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. പ്രിയപ്പെട്ട ഇതുമായിട്ട് സഹകരിച്ച എല്ലാവർക്കും സീനിയർ ചേംബറിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. സീനിയർ ചേംബർ ഇന്റർനാഷണൽ മുരിങ്ങോടി ലീഗിന്റെ ശിശുദിനാശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ശിശുദിനമാണ്. നമ്മുടെ നാടെങ്ങും ചിൽഡ്രൻസ് ഡേ അഥവാ ശിശുദിനമായി മക്കളെ ആഘോഷിക്കുകയാണ്. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ചാച്ചാജിയുടെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, പ്രഭാതത്തിൽ വിടരുന്ന പുഷ്പത്തിന്റെ നൈർമല്യത്തെക്കാൾ ഏറ്റവും വലുതാണ് കുട്ടികളുടെ പുഞ്ചിരി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ ഒരിക്കൽ ഒരു കൂട്ടം കുട്ടികൾ അദ്ദേഹത്തിന്റെ ജന്മദിനം ആശംസിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ ജന്മദിനമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത്, നിങ്ങളുടെ ദിനമായിട്ട് ഈ ദിവസം ആചരിക്കണം. അന്ന് മുതലാണ് നമ്മൾ ഇന്ത്യയിൽ നവംബർ 14 ശിശുദിനമായി ആഘോഷിക്കുന്നത്. മക്കളെ, നമുക്കൊരു പാട്ട് പാടാം, നമുക്കൊരു പാട്ട് പാടാം, നമുക്കൊരു പാട്ട് പാടിയാലോ? ആ പാടാ, ഒന്നിച്ച് പാടുവാ. എന്നാ പാടട്ടെ. നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം. പറ. നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം, ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ശിശുദിനമായി നാടെങ്ങും
കൊണ്ടാടുന്നൊരു പുണ്യദിനം.
ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം.
ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം.
നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം.
നവംബർ മാസം 14
ചാച്ചാജിയുടെ ജന്മദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളക്കുപ്പായം തൊപ്പിയുമായി.
ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളത്തൊപ്പി തലയിലും.
നെഞ്ചിൽ വിരിഞ്ഞ പൂക്കളും അതാ വരുന്നു ചാച്ചാജി.
നെഞ്ചിൽ വിരിഞ്ഞ പൂക്കളും അതാ വരുന്നു ചാച്ചാജി.
നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം.
നവംബർ മാസം 14 ചാച്ചാജിയുടെ ജന്മദിനം.
ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം.
ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ മുരിങ്ങോടി ലീജിയന്റെ എല്ലാവർക്കും ശിശുദിന ആശംസകൾ.
Thank you, thank you Sasi senior, thank you.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ സുഭാഷ് മാഷ്. രണ്ടാമതായിട്ട് പറയേണ്ടത്, ഇന്നത്തെ ദിനം കുട്ടികളുടെ ദിനമായതുകൊണ്ട് ശിശുക്കളെ തന്നെ ഞാൻ അഭിസംബോധന ചെയ്യുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, അതുപോലെ തന്നെ സീനിയർ ചേംബറിന്റെ ഭാരവാഹികളെ, രക്ഷിതാക്കളെ, അമ്മമാരെ, സഹോദരൻ.
അവിടെ കിട്ടൂല. സാറ് ഇവർ ആദ്യം പറഞ്ഞു.
നമ്മളിന്ന് ഇവിടെ ഈ ദിനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. അതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. എന്നിരുന്നാലും ഈ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഈ ദിവസം ഈ ദിനമായി എന്നെന്നും നമുക്ക് ഇതുപോലെ ഈ ഒരു സന്ദർഭത്തിൽ ആചരിക്കുവാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇന്ന് നമ്മളിവിടെ ഈ പരിപാടി നടത്തി. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നമ്മളിവിടെ നടത്തിയിരുന്നു. അടുത്ത വർഷവും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായി ഒരു പന്തലിട്ട് ഇതുപോലെ നടത്താൻ സാധിക്കട്ടെ എന്നാണ്, അതിന്റെ അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ ആശംസകളും നേർന്നു.
അടുത്തായിട്ട് സീനിയർ ചേംബർ മുരിങ്ങോടി സെൻട്രൽ ലീജിയന്റെ സെക്രട്ടറി ശ്രീ എൻ കെ മോഹൻദാസ് ആശംസകൾ.
പ്രിയമുള്ളവരെ, ഈ നല്ല സുദിനത്തിൽ ഈ കുട്ടികൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന കർത്തവ്യം. ഇന്ന് വേറെ ഒരു ചാച്ചാജിയെ നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുക്കാൻ വേണ്ടി സന്നദ്ധമായി നമ്മുടെ രാജ്യം, നമ്മുടെ പ്രദേശം ഒരുങ്ങിയിരിക്കുന്ന ഈ വേളയിൽ നിങ്ങളെ അടുത്ത് വരുന്ന സ്ഥാനാർത്ഥികള്, ആ പ്രതിനിധികള് നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുട്ടികളെ, നിങ്ങളുടെ പരിസരത്തെ, നിങ്ങളുടെ പ്രദേശത്തെ സ്നേഹിക്കുന്നവരായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ കുട്ടികൾക്ക് ഇത്രയും നമ്മളിന്ന് പഠിക്കുമ്പോൾ ബാലവാടിയും അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാം ക്ലാസ് മുതലാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയത്. അങ്ങനെ ഇരിട്ടി ഉപജില്ലയില് പെരുമന്ന സ്കൂളിൽ പഠിച്ചിരിക്കുന്ന സമയത്ത്, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഉപജില്ലാ കലോത്സവത്തില് ആംഗ്യപ്പാട്ട് എന്നുള്ള ഒരു മത്സരം ഉണ്ടായിരുന്നു. ആംഗ്യപ്പാട്ടിന് ഇരിട്ടി ഉപജില്ലയിൽ അന്ന് ഫസ്റ്റ് വായിച്ച ഒരു പാട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ 35 വർഷത്തിന് ശേഷം ഒമാനിൽ നിന്ന് തിരിച്ചു വന്നപ്പോ ഒരു വീട്ടിൽ ഞാൻ സന്ദർശിക്കാൻ പോയപ്പോ ആ അമ്മ പറഞ്ഞത്, മോഹൻദാസെ, ആ പാട്ടൊന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പാട്ടാണത്. അപ്പൊ കുട്ടികളോട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ പാട്ടിന്റെ രണ്ടുപേരും ഞാൻ പാടിത്തരാം. കോഴി കുഞ്ഞു ഞങ്ങൾ, കുഞ്ഞു ഞങ്ങൾ മുട്ടയാതിൽ നിന്ന്
മുട്ടയാതിൽ നിന്ന്
കൊത്തി പെറുക്കി തിന്നു,
കൊത്തി പെറുക്കി തിന്നു.
പ്യോ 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 പ്യോ
പ്യോ പ്യോ പ്യോ കോ പ്യോ പ്യോ.
ഈ ഗാനത്തിനാണ് അന്ന് വളരെ ചെറുപ്പത്തിൽ പാടിയ പാട്ടിന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പൊ അതിന്ന് ഓർമ്മിച്ചെടുക്കുന്നത് ഈ ബാല്യം കാണുമ്പോഴാണ്, ഈ സുന്ദരമായ മുഖത്തെ പുഞ്ചിരി കാണുമ്പോഴാണ്. ആ പുഞ്ചിരി തരുന്ന മുഖത്തോടു കൂടി നിങ്ങളുടെ ബാല്യം വളരെ വളരെ ഉഷാറായി തീരട്ടെ. ഈ ടീച്ചറിന്റെ കീഴില് ഇതുപോലെയുള്ള കുരുന്നുകള് നല്ല നല്ല പഠനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മിടുക്കന്മാരായിട്ട് വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സീനിയർ ചേംബറിന്റെ ഈ ഉദ്യമത്തിനുള്ള ആശംസയും കൂടി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
തിരിച്ച് തിരിച്ച്.
പേര് വിളിക്കുന്ന കുട്ടികളെ ഓരോരുത്തരായി മുന്നോട്ട് വരണം.
ഏ?
വിനോദ്,
ബാനറിന് കൊടുക്കുന്നില്ല.
ആ. ഒരു ഒരു ആ, കൊടു കൊടു കൊടുത്തോ.
ഷിഫ ഫാത്തിമ, ഷിഫ ഫാത്തിമ. മറിയം മറിയം മുന്നോട്ട് വരണം.
വേണ്ട, ഇടുന്നില്ലേ?
ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത് ബഹുമാനപ്പെട്ട മെമ്പറായിരുന്നു. അവരല്പം താമസിച്ചു പോയി. ഏതായാലും നമ്മുടെ ഈ പരിപാടിക്ക് ഒരു ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാനായിട്ടുള്ള മെമ്പർ ശ്രീ VM രഞ്ജുഷയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ പ്രവർത്തകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ടീച്ചർ, ദിവ്യേച്ചി, ആശാ വർക്കർ അടക്കമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, സുഭാഷ് മാഷ് ഇവിടെ പറഞ്ഞു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് ഞാനാണ്. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ടീച്ചർ എന്നോട് വിളിച്ചിങ്ങനെ സീനിയർ ചേംബറിന്റെ ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് ചെറിയൊരു ഉപഹാരം നൽകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ടീച്ചറെ, സന്തോഷം, നിങ്ങളെ പരിപാടി കഴിയുമ്പോഴേക്കും ഞാൻ എത്തിക്കോളും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിൽഡ്രൻസ് ഡേ നമ്മളെപ്പോഴും ആഘോഷിക്കുന്നതാണ്. ഞാൻ ടീച്ചറോട് പ്രത്യേകം ചോദിച്ചു എന്തൊക്കെയാണ് നമ്മുടെ പരിപാടി ചോദിച്ചു. അപ്പൊ നമ്മുടെ അമ്മമാരിന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ടീച്ചറെ ഞാൻ വരുന്നുണ്ട്, ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനൊരു ഇതിന്റെ ഇടയിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എത്തിയതാണ്. ഞാൻ നിങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു നിന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് നിങ്ങളുടെ പ്രോഗ്രാം എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ വിളിച്ചപ്പോഴാണ് ടീച്ചർ പറഞ്ഞത് ഇങ്ങനെ നിങ്ങളുടെ പരിപാടി ഉണ്ടെന്നുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷം. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ആശംസ അറിയിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. കുറച്ച് കാര്യങ്ങൾ നന്ദി പറയുന്നു. എന്നെ ഒരു നല്ല രീതിയിൽ ഇവിടെ കൊണ്ടുപോകാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, എനിക്കിനി ഒരു പരിപാടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വേദി ഉപയോഗിച്ചത്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അവർ ഒരു ആശാ വർക്കറാണ്. അവരൊരു മൊമെന്റോ ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്. അതിനുവേണ്ടി അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അത് കൈപ്പറ്റുന്നതിന് വേണ്ടി രഞ്ജുഷ മെമ്പറാണ് കൊടുക്കുന്നത്. അവർ രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മെമ്പർ കൊടുത്താണ്, സോറി, മെമ്പറെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നന്ദി പ്രകാശിക്കുന്നതിന് വേണ്ടി നമ്മുടെ വസന്ത ടീച്ചർ, അംഗൻവാടി ടീച്ചർ, അദ്ദേഹത്തെ ഞാൻ ഹാർദവം ക്ഷണിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ രീതിയിലാണ് ഞങ്ങൾ ഇവിടെ ഒരു സൗകര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അങ്ങോട്ട് ഈ അംഗൻവാടി കുട്ടികൾക്കും ഈ സ്ഥാപനത്തിനും സീനിയർ ചേംബർ ഇന്റർനാഷണൽ മുരിങ്ങോടി ലീജിയന്റെ വകയായി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ വരും വർഷങ്ങളിൽ ഞങ്ങൾ ചെയ്യും എന്നുള്ള ഉറപ്പുകൂടി കൊടുത്തുകൊണ്ട് ഈ ചടങ്ങിനെ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഏറെ ബഹുമാനിയായിട്ടുള്ള ശ്രീമതി വസന്ത ടീച്ചറെ ആദരവോട് ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, നമ്മുടെ സീനിയർ ഇന്റർനാഷണലിന്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, നമ്മുടെ അംഗനവാടിക്ക് കഴിഞ്ഞ വർഷം ഈ സീനിയറിന്റെ ആൾക്കാർ യാദൃശികമായി വന്ന് കുട്ടികൾക്ക് കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ പ്രാവശ്യം ഞാൻ മുൻകൂട്ടി തന്നെ 2 മാസം മുന്നേ ഇവരോട് ഞാൻ ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്താൽ. അപ്പോൾ എല്ലാ സഹകരണം ഇവര് എന്നോട് പറയുകയും അതിന് പ്രകാരം ലെറ്റർ കൊടുക്കുകയും ഇവർക്ക് ഞാൻ മൊമെന്റോ കൊടുക്കാൻ വേണ്ടിയാണ് വിചാരിച്ചിട്ടുണ്ടായത്. മൊമെന്റോ കൊടുത്താൽ പിന്നെ കുട്ടികൾക്ക് അത് ഭാവിയിൽ ഉപകാരമല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ കുട്ടികൾക്ക് ഉപകാരമായ ഒരു സമ്മാനം ഇവർക്ക് ഒരുക്കിക്കൊണ്ടുവന്നത്. പിന്നെ നല്ലൊരു സഹകരണം നമുക്ക് ഇപ്പം വെച്ചാൽ ഈ സീനിയേഴ്സ് ചേംബർ ഇന്റർനാഷണലിന്റെ ഭാഗമായിട്ട് നമ്മുടെ അംഗനവാടിക്ക് നല്ലൊരു സഹകരണമാണ് ഇപ്പോൾ 2 വർഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ച സുഭാഷ് മാഷ്ക്ക് എൻ്റെ പേരിലും അംഗനവാടിയുടെ പേരിലും ഹാർദമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഉദ്ഘാടനം ചെയ്ത അംബുജാക്ഷ മാഷ്ക്കും ഈ അംഗനവാടിയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ ആശംസകൾ അർപ്പിച്ച അതുപോലെ നമ്മൾ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ, പ്രിയങ്കരിയ വാർഡ് മെമ്പർ, ഇപ്പൊ ലാസ്റ്റത്തെ ഒരു പരിപാടിയാണ് വാർഡ് മെമ്പറുടെ. ഇന്ന് ഔദ്യോഗികമായിട്ട് രാവിലെ തന്നെ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ ഔദ്യോഗികമായ പരിപാടി പെരുമാൾച്ചേട്ടൻ വന്നതുകൊണ്ടായിരിക്കാം ഇവിടുന്ന് പിന്തിരിഞ്ഞ് നിന്നതെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ടായിരിക്കാൻ സാധ്യത. എന്തായാലും ഈ വൈകിയ വേളയിലും നമ്മൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുത്ത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ രഞ്ജുഷ മാഡത്തിനെയും ഈ വേദിയെ എൻ്റെ പേരിലും അംഗനവാടിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ മുഴുവൻ സീനിയർ ചേംബർ ഇന്റർനാഷണലിലെ ഭാരവാഹികൾക്കും സഹപ്രവർത്തകർക്കും അതുപോലെ അംഗനവാടിയിലെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അതുപോലെ ആശാ വർക്കറെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.